ല എന്ന് പറഞ്ഞു നോക്കി. ല ല ലാ ഇലാഹ. ആ ല എന്ന് പറയുമ്പോൾ നാവ് എവിടെ നിൽക്കണത്? അവിടെ ഒന്ന് പോസ് ചെയ്താട്ടെ. ല ല അവിടെ വെച്ചിട്ട് ലാ എന്നുള്ള സൗണ്ട് വരണം. അല്ലാഹ്. ആ ഇത് വലദ്ദാലിൻ്റെ ലാ അല്ല ഇത്. ഗൈരിൽ മഗ്ലൂ ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വല. ആ ള എന്ന് പറഞ്ഞാൽ നാവിൻ്റെ സൈഡ് ഉണ്ടല്ലോ, നാവിൻ്റെ സൈഡ്, ഈ ഒരു നീളത്തിൽ വരുന്ന സൈഡ്, ഈ സൈഡ് മേലെ അണപ്പല്ലിനോട് ചേർത്ത് വെക്കുമ്പോഴാണ് വലദ്ദാ വലദ്ദാ. മുമ്പൊക്കെ വരരുത്, മുമ്പൊക്കെ വരുന്നത് തോയിന് പുള്ളിയിടൂലേ, തോയിന് പുള്ളി, അതാണ് അല്ലാ. ദില്ലൻ ദലൂല, ദില്ല്, അത് തോയിന് പുള്ളിയിട്ടതാണ്. ഇത് രണ്ടുമല്ല അള്ളാഹ്. അള്ളാഹ് എന്നത് ലാ പറ ലായാണല്ലോ അത്, അലിഫ് ലാമ് ലാമ് ഹാ. അതുകൊണ്ട് ലാമിനെ തഫ്ഹീം ചെയ്യുക എന്ന് പറയും. അതിനെ ഒന്ന് കനപ്പിച്ച് ഗാംഭീര്യത്തിൽ പറയണം, ഇത് അള്ളാഹിൻ്റെ ഇസ്മാണ്. അതുകൊണ്ട് ലാ എന്ന് പറയുന്നിടത്ത് നിന്നാണ് ഈ ലാ സൗണ്ട് വരേണ്ടത്. അപ്പോഴാണ് അള്ളാ എന്ന് പറഞ്ഞാൽ ശരിയാവുള്ളൂ. അള്ളാഹ് എന്ന് പറഞ്ഞു നോക്കി, അല്ലാഹ് എന്ന് പറഞ്ഞു നോക്കി. പാകിസ്ഥാനികളൊക്കെ അല്ലാ എന്ന് പറയില്ലേ, അത് കറക്റ്റാണ്. തഫ്ഹീം ചെയ്യുന്നില്ല എന്നുള്ള കുഴപ്പമേ ഉള്ളൂ, പക്ഷേ മഖ്റജ് കറക്റ്റാണത്. അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയൊരു അങ്ങനെ പറഞ്ഞത് ലാമ് കറക്റ്റ് തന്നെയാണല്ല, പക്ഷെ തഫ്ഹീം ചെയ്യണം, അത് ആ ഇസ്മിനോട് കാണിക്കേണ്ട ഒരു ബാധ്യതയാണ്. അപ്പം അതിന് അള്ളാ സൗണ്ട് വരണം. അവ അല്ലാഹു അക്ബർ, സമിഅ അല്ലാഹു ലിമൻ ഹമിദ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ വെക്കുന്നിടത്ത് നാവ് ലാ വരുമ്പോൾ എവിടെയാണോ തട്ടണത് അവിടെ തന്നെ വെച്ചിട്ടൊരു അള്ളാ സൗണ്ട് ഉണ്ടാക്കണം. ഇതുവരെ പറഞ്ഞതൊക്കെ ചിലപ്പോൾ പാളിയിട്ടുണ്ടാവൂലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് ശരിയാക്കുക, അല്ല അപ്പം എന്ത് ചെയ്യും? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഉണ്ട്, ലാദുണ്ട്, ലാദ് വലദ്ദാലീൻ. അത് നാവ് റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ രണ്ടാലൊരു ആ നീളം മേലെ അണപ്പല്ലിനോട്, അണപ്പല്ലെന്ന് പറഞ്ഞാൽ അറിയില്ലേ, അണപ്പല്ലിനോട് ചേർത്ത് വെക്കുമ്പോൾ ലാ വലല്ലാ, അതാണ് വലദ്ദാലീൻ. മറ്റേത് ലാ ലാ രണ്ട് പല്ലിൻ്റെ ഇടയിലൂടെ ലാ ലാ വലല്ലാ, അത് വലല്ലാ പറയരുതേ. എന്താ ഉദാഹരണം? ആ വല്ലാലിമീൻ, ആ ഇന്നല്ലാലിമീന ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമ ളാലിമീൻ, ളാലിമീൻ അത് ലാ, ഇത് അല്ലാഹ്. നമ്മുടെ നാവ് മേലത്തെ പല്ലിൻ്റെ മുകളിൽ ആ ഗ ആ ഗം ഗമ്മ എന്നാണ് പറയുക, ആ മേൽഭാഗത്ത് തട്ടണം. ല എന്ന് പറയുന്നിടത്ത് വരണം നാവ്. ല അല്ലാ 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 അങ്ങനെ പറഞ്ഞു നോക്കി, അല്ലാ അല്ലാ. കുഴപ്പമില്ലല്ലോ, നിങ്ങൾ പണ്ട് ക്ലിയറാക്കി വെച്ചിരിക്കണല്ലേ? അൽഹംദുലില്ലാ. എനിക്ക് നമ്മൾ കുറേ മുമ്പ് ക്ലാസ് തുടങ്ങി രണ്ടായിരത്തി ഒമ്പതിലേറ്റ നമ്മൾ ആ ആ കൊല്ലത്തെ ഞാൻ പറഞ്ഞിരിക്കണമെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ക്ലാസ് എടുത്തപ്പോൾ നമ്മളന്ന് മേലെ ഇരുന്നു അവിടെ, അപ്പോൾ പെണ്ണുങ്ങളിരിക്കുന്ന ഭാഗത്തായിരുന്നു അന്നത്തെ ക്ലാസ്. അന്നുള്ള ആൾക്കാർ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അന്ന് ക്ലാസ്സിലുണ്ടായിരുന്നവർ? യാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, അഞ്ചാറാളുണ്ടല്ലേ, ബറക്കല്ലാ. അപ്പം തുടക്കത്തിൽ ശരിയാക്കേണ്ട സംഭവമാണത്. ഓക്കെ. ഇന്നി ഇന്നനീ അനല്ലാഹ് ഇന്നനീ അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മാണ് ഇസ്മുൽ അളമാണ്. ഇദാ സുഇല ബിഹി അഅതാ. ഇസ്മുൽ അളം വെച്ച് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു തആല നൽകിയിരിക്കും എന്ന് പറഞ്ഞ ഇസ്മാണത്. ഫഅബ്ദുനി, അതുകൊണ്ട് മൂസ നബിയെ നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യണം. വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, നിസ്കാരം നിങ്ങൾ നിലനിർത്തണം. ലിദിക്രി, അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട് കേട്ടോ. നമ്മളിവിടെ ഒരു ചർച്ച നടക്കാൻ പോവാണ്. അതായത് നിസ്കാരം നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ ഖളാ വീട്ടണമെന്നാണ്. ഇനി ഖളാ വീട്ടണ്ട എന്ന് പറയുന്ന ഏതെങ്കിലും ക്ലിപ്പുകളൊക്കെ ഇപ്പം കേട്ടിട്ടുണ്ടാവും. അത് തെറ്റാണ്, അങ്ങനെ പറഞ്ഞുകൂടാ. ഖളാ വീട്ടണം. എന്തുകൊണ്ടങ്ങനെ അവർ പറഞ്ഞു പോയി? ആ ഹദീസിൻ്റെ ശരിയായ അർത്ഥം എന്തായിരുന്നു? അപ്പോൾ ഖളാ വീട്ടണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ ഈ പെട്ടെന്ന് നന്നായി വരുന്നവർക്ക് ഭയങ്കര രസമായിട്ട് തോന്നും. ആവു കഴിച്ചിലായി, മറ്റേ മൂല്യരിപ്പോൾ ഇത് ഖളാ വീട്ടണമെന്ന് ഞാൻ ഇപ്പം എന്താ ചെയ്യുക? അതെങ്ങനെ സംഭവം എന്നറിയോ? അമേരിക്കക്ക് ഞാൻ നൂറ് റുപ്യ കട തിരിച്ചു കൊടുക്കാണ്ട്, അത് എട്ടാം തീയതി, നാളെ എട്ടാം തീയതി അല്ലേ, എട്ടാം തീയതി വെള്ളിയാഴ്ച തരാമെന്നാണ് ഞാൻ പറഞ്ഞത്. എട്ടാം തീയതി കൊടുക്കാൻ പറ്റിയില്ല, അഞ്ഞു കൊടുക്കേണ്ട കഴിച്ചിലായി. എങ്ങനെയുണ്ട്? ഇത്ര ചിന്തിച്ചാൽ മതി. അള്ളാഹിൻ്റെ ഹക്ക് വലിയ ഹക്കല്ലേ. സമയം കഴിഞ്ഞില്ല, ഇനിയിപ്പം വീട്ടിൻ്റെ ആവശ്യമില്ല, ഇനി വേറെ പുതിയത് നോക്കിയാൽ മതി ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ഹക്ക് ഹക്കാണ്, അള്ളാഹുവിൻ്റെ അവകാശം അവകാശമായിട്ട് കിടക്കുകയാണ്. അത്.